നമസ്കാരം. ഡെയിലി മ്യൂസിക് ചോയ്സ് എന്ന് പറഞ്ഞ ഒരു പുതിയ ചാനലുമായി ഏഹ്, നമ്മുടെ ലിജി വിജയ് വന്നിരിക്കുകയാണ്. ഏഹ്, മ്യൂസിക്കിൽ താല്പര്യമുള്ള ആളുകൾക്ക്, സംഗീത പ്രേമികൾക്ക്, സംഗീതത്തിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, പാടാൻ താല്പര്യമുള്ള ആളുകൾക്ക്, സംഗീതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആ, ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ഉപകരിക്കത്തക്ക രീതിയിലാണ് ഈ ഡെയിലി മ്യൂസിക് ചാനൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഏഹ്, ലിജി വിജയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മാഡം.
നമസ്കാരം.
അത് ഐശ്വര്യ ഉണ്ണികൃഷ്ണൻ. ഐശ്വര്യ ഉണ്ണികൃഷ്ണനും നല്ലതുപോലെ പാടും, പാട്ടിൽ താല്പര്യമാണ്, ഒരു കലാകാരിയാണ്. ഏഹ് എറണാകുളത്താണ് അവർ സ്വദേശം. ഏഹ് ലിജി വിജയ് കോഴിക്കോട് ഏഹ് താമസിക്കുന്നു. കേരളത്തിനകത്തും പുറത്തും നിരവധി വേദികളിലൊക്കെ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ daily music channel, daily music choice എന്ന് പറഞ്ഞൊരു ചാനലുമായി വരുമ്പോൾ ഈ ചാനലിന് എല്ലാവരുടെയും ആ, പിന്തുണ, അകമഴിഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് ആദ്യമേ അഭ്യർത്ഥിക്കട്ടെ. നമുക്ക് ഏഹ്, ലിജി വിജയിൻ്റെ സംഗീത ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ ഡെയിലി മ്യൂസിക് ചാനൽ എന്നുള്ള ഒരു ചാനലിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. എന്തൊക്കെയാണ് ഈ ചാനൽ കൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് അതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്?
ഡെയിലി മ്യൂസിക് ചോയ്സ് എന്ന് പറഞ്ഞ ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ, ഇപ്പം വേദികളൊന്നും കിട്ടാതെ പോകുന്ന ചില ആർട്ടിസ്റ്റുകളുണ്ടാവും. പക്ഷേ അവർ നല്ലോണം പാടുന്ന ആൾക്കാരുമായിരിക്കും. പക്ഷേ ഒരു വേദി, പ്രോപ്പർ വേദി അവർക്ക് കിട്ടുന്നുണ്ടായിരിക്കുന്നില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് നല്ല ആർട്ടിസ്റ്റുകളെ, പാട്ടിനോട് വളരെയധികം പാഷൻ ഉള്ള ആൾക്കാരെ നമ്മൾ ഈ ഒരു ചാനലിലേക്ക് കൊണ്ടുവരികയും അവർക്കൊരവസരം കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം.
കൊടുക്കുക ഉദ്ദേശം നല്ലൊരു കാര്യമാണ്. കാരണം ആ, വേണ്ടത്ര അവസരങ്ങൾ കിട്ടാതെ പോകുന്ന കഴിവിട്ട ആളുകൾക്ക് ഉള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ.
അതിപ്പോൾ സംഗീതം എന്ന് പറയുമ്പോൾ സംഗീതത്തിന് ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ കർണാടക സംഗീതം, ക്ലാസിക്കൽ സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം, സിനിമാ സംഗീതം, നാടൻ സംഗീതം, എല്ലാ സംഗീതം തന്നെയാണ്.
അതെ,
അതിന് പ്രത്യേകിച്ച് വകതിരിവുകളൊന്നും നമ്മൾ പറയുന്നില്ല. എല്ലാ സംഗീതം, ആർക്കൊക്കെ സംഗീതം കേൾക്കുമ്പോൾ അത് രുചിക്കുന്നു, അതാണ് സംഗീതം. അപ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് ചിട്ടയോടുകൂടി സംഗീതം അഭ്യസിക്കാനോ അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്ത് ഏഹ്, പോയി പഠിക്കാനോ ഒന്നും ചിലർക്ക് ആ അവസരം സാധിച്ചെന്നിരിക്കില്ല.
സാധിക്കുന്നവരില്ല.
അങ്ങനെ അല്ലാത്ത ആളുകളൊക്കെ നല്ലപോലെ ഏഹ്, പാടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് അതിന് മലയാളത്തിലെ ഏറ്റവും വലിയ ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന അടുത്ത കാലത്ത് നമ്മെ വിട്ടു പിരിഞ്ഞ ഏഹ്, ശ്രീ ജയചന്ദ്രൻ. അദ്ദേഹത്തിന് ചിട്ടയായ ഒരു സംഗീത പഠനമൊന്നും സാധിച്ചിരുന്നില്ല. പക്ഷെ അദ്ദേഹം അത്ര മനോഹരമായിട്ടാണ് പാടുന്നില്ലേ? ഈ
അപ്പം ഇന്നലെ മിൻമിനി മാഡം എന്നെ കാണാനൊരു ചാൻസ് കിട്ടി.
അതെ, ആ ഉം, ഉം,
അപ്പം മാഡമിനോട് ഞാൻ ചോദിച്ചു, മാം നല്ല പഠിച്ചതായിരിക്കില്ല സംഗീതമൊക്കെ? അപ്പം മാം പറഞ്ഞു, ഞാനും പഠിച്ചിട്ടില്ല, ഞാൻ എനിക്കും അങ്ങനത്തെ ഒരു ബേസ് ആയില്ലല്ല എന്ന് പറഞ്ഞു.
ഉം, ഉം. അനുഭവം കുറവാണ്. അതെ അതെ. അപ്പോൾ നോക്കണം, അപ്പോൾ ലിജി വിജയ് പറഞ്ഞതുപോലെ സംഗീതത്തിൽ, നമ്മുടെ സിനിമാ സംഗീതത്തിൽ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ ആളാണ് മിൻമിനി. ആലുവക്കാരിയാണ്, എൻ്റെയും സ്വദേശം ആലുവ തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസിൽ പങ്കെടുത്തിട്ടുണ്ട് മിൻമിനി ഒരുമിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിൻമിനി റോജയിൽ, കാതൽ റോജ, ചിന്ന ചിന്ന ആസൈ, റഹ്മാൻ സാറിൻ്റെ ആ ഗാനത്തിലൂടെ ദേശീയ അവാർഡ് കിട്ടിയത്.
അതെ അതെ
ഇപ്പോൾ അത്രാണ്ട് സജീവമല്ല എങ്കിലും ഭക്തി സംഗീതത്തിലൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ സംഗീതം എന്ന് പറയുന്നത് ചിട്ടയായ പഠനത്തിലൂടെ മാത്രം സാധ്യമാകുന്നൊരു കാര്യമല്ല. പിന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് താജ്മഹലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ അവിടെ ആഗ്രയിലുള്ള താജ്മഹൽ, ഷാജഹാൻ ചക്രവർത്തി പണി കഴിപ്പിച്ചു എന്ന് പറയുന്നത്. ഒന്ന് മലയാളത്തിൻ്റെ സ്വന്തം താജ്മഹൽ യേശുദാസ്. അപ്പോൾ അദ്ദേഹം ചിട്ടയായി സംഗീതം പഠിച്ച് ഇപ്പോഴും സംഗീതത്തിന് വേണ്ടി സമയം ചെലവഴിച്ച് പാടുന്ന വലിയൊരു കലാകാരൻ, നമ്മുടെ എല്ലാവരുടെയും അഭിമാനം. അതുകൊണ്ടാണ് താജ്മഹൽ എന്നെടുത്ത് പറയുന്നത്.
അതെ. ഉം, ഉം, ഉം.
അതുപോലെ എല്ലാവർക്കും പോയി പഠിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ടാനോ ഒക്കെ അവസരങ്ങൾ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല. അല്ലാത്ത ആളുകൾക്കും പാടാൻ ഒരു വേദി എന്ന രീതിയിൽ നമ്മുടെ ഡെയിലി മ്യൂസിക് ചോയ്സ് അത് വലിയൊരു പ്രചോദനം ആവട്ടെ. ഇപ്പോൾ നമുക്ക് കൂടുതൽ ഇപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ പിന്നീടുള്ള എപ്പിസോഡുകളിൽ പങ്കുവയ്ക്കാം. സംഗീതം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് അത് സ്നേഹം തന്നെയാണ്. സ്നേഹത്തിനും പല അവാന്തര വിഭാഗങ്ങളുണ്ട്. ഒരു അമ്മ കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്നതും ഒരു പ്രണയിനി തൻ്റെ പ്രണയിതാവിനെ ഇഷ്ടപ്പെടുന്നതും സമൂഹത്തെ പൊതുപ്രവർത്തകർ ഇഷ്ടപ്പെടുന്നതും ഒക്കെ ഓരോന്നും പ്രണയം തന്നെയാണ്, ഓരോന്നും സ്നേഹം തന്നെയാണ്. പക്ഷേ എങ്കിലും സംഗീതത്തിന് പാത്രീഭവിക്കപ്പെടുന്ന ഒരു വികാരം എന്ന രീതിയിൽ നമുക്കിപ്പോൾ സ്നേഹത്തെയും പ്രണയത്തെക്കുറിച്ച് പറയാം. പ്രണയം തന്നെയായിരിക്കും എപ്പോഴും ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയം, ഏറ്റവും കൂടുതൽ സംഗീതാത്മകമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള വിഷയവും പ്രണയം തന്നെയാണ്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലിജി വിജയിൻ്റെ ഒരു പ്രണയ സംഗീതം നമുക്ക് ആസ്വദിക്കാം. അത് സിനിമയിലുള്ള ഒരു ഗാനം തന്നെയാവാം. ഇപ്പോൾ അദ്ദേഹമായിട്ട് പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിൻ്റെ പരിപാടികളൊക്കെ കാണുന്നു. ഹിന്ദി ഭാഷയിൽ നല്ലവണ്ണം പ്രാവീണ്യമുള്ള ആൾ, നല്ലവണ്ണം ഹിന്ദി ഗാനങ്ങൾ പാടുന്ന ആൾ, സ്മൂളിലൊക്കെ ധാരാളം നമുക്ക് സെർച്ച് ചെയ്യുമ്പോഴൊക്കെ കാണാൻ സാധിക്കും. അപ്പം ഞാൻ കാണുന്നതും കേൾക്കുന്നതും എല്ലാം നീയാണ്, എൻ്റെ പ്രപഞ്ചം മുഴുവൻ നീയാണെന്ന ഒരർത്ഥത്തിലൊരു ഹിന്ദിയിൽ അതിമനോഹരമായ ഒരു ഗാനമുണ്ട്, ഓസാത്തീരെ ഇല്ലേ? അപ്പോൾ ആ ഗാനം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് മൂന്നാല് വരി ഒന്ന് പാടാം.
ഓക്കെ. ओ साथी रे, तेरे बिना भी क्या जीना, तेरे बिना भी क्या जीना, फूलों में गलियों में, सपनों की गलियों में, फूलों में गलियों में, सपनों की गलियों में, तेरे बिना कुछ कहीं ना, तेरे बिना भी क्या जीना, ओ साथी रे, തേരെ ബിനാ ഭി ക്യാ ജീനാ.
വളരെ മനോഹരമായൊരു ഗാനം. കാണുന്നതെല്ലാം കാമുകിയുടെ രൂപം, അല്ലെങ്കിൽ കാണുന്നതിലെല്ലാം കാമുകിയെ കാണുന്നു, പൂവ് കണ്ടാലും പൂമൊട്ട് കണ്ടാലും അല്ലേ?
രൂപം. ഉം. ഉം.
അഞ്ചാൻ എന്ന് പറഞ്ഞ ലിറിസിസ്റ്റിൻ്റെ വരികൾ, കല്യാൺജി ആനന്ദ്ജിയുടെ സംഗീതം.
ഉം. കല്യാൺജി ആനന്ദ്ജിൻ്റെ.
വളരെ ഹിന്ദി സിനിമാ സംഗീതത്തിൽ കുലപതിയായ ആളുകൾ കല്യാൺജി ആനന്ദ്ജി. വളരെ നന്നായി ആലപിച്ചു, നല്ല ആലാപനം, വളരെ എന്നും അത് കാത്ത് സൂക്ഷിച്ചു കൊണ്ട് നടക്കാൻ നല്ല ശബ്ദം.
Thank you.
സമാനമായ ഒരു പ്രണയാനുഭവം ഗാനത്തിലൂടെ പങ്കുവയ്ക്കുന്നത് ഐശ്വര്യക്ക് ഏതൊരു പാട്ടാണ് പറയാനുള്ളത്?
പ്രണയം പ്രണയം എന്ന് പറഞ്ഞാൽ എവിടെയും നിൽക്കില്ല. ഓൾവേസ് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് പ്രണയമാണ് ഉറപ്പായിട്ടും.
ആ, എപ്പോഴും ഉള്ളിൽ പ്രണയമുണ്ട്. ആ, നല്ല കാര്യം. എപ്പോഴും ആ പ്രണയം നിലനിർത്തി തരട്ടെ. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പ്രപഞ്ചത്തിൽ പ്രണയമില്ലെങ്കിൽ അത് ശൂന്യമാണ്. ഈ വിശ്വം ചേതനാശൂന്യമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. സംഗീതവും പ്രണയവും ഒക്കെ പരസ്പരം പൂരകം തന്നെയാണ്. ഇപ്പോൾ ഒരു അപ്പോൾ നിങ്ങൾ രണ്ടുപേരും അമ്മമാരാണല്ലോ ഇല്ലേ?
ഉം. ഉം.
അപ്പോൾ ഒരു നമ്മൾ പറഞ്ഞു കേട്ടേക്കണ ഏറ്റവും വലിയൊരു കാര്യം, പ്രപഞ്ചത്തിലൊരു അമ്മയുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കുട്ടി മരിക്കലാണ്, മരിച്ചു പോകില്ല.
ഉം. ഉം.
അപ്പോൾ കുട്ടി മരിച്ചു പോയൊരമ്മ വരെ കുറച്ചു നേരം അവരെ മറന്നു നിൽക്കണ ഒരേ ഒരു ഔഷധമുള്ളൂ ഈ ലോകത്തിൽ, അത് സംഗീതമാണ്,
ഉം.
സംഗീതമാണ്. അപ്പോൾ ആ സംഗീതത്തിൻ്റെ ഒരു ശക്തി വളരെ വലുതാണ്. അപ്പോൾ ആ ആ സംഗീതത്തിലൂടെയാണ് നമ്മൾ പ്രണയവും താരാട്ടും ഒക്കെ അനുഭവിച്ചറിയണത്. അങ്ങനെ തന്നെയാണ്. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കാദ്യം കേൾക്കുന്ന സംഗീതം താരാട്ടാണ് ഇല്ലേ?
ഉം. ഉം.
അപ്പോൾ ഒരിക്കലെങ്കിലും ഒരു പാട്ട് പാടാൻ ആഗ്രഹിക്കാത്ത പ്രണയിതാക്കളുണ്ടാവില്ല. അങ്ങനെയെങ്കിൽ ഐശ്വര്യ ഇപ്പോഴും പ്രണയിക്കുന്നു എന്ന് പറയുമ്പോൾ നിത്യപ്രണയത്തിൻ്റെ സ്മാരകം ആയിട്ട് ഐശ്വര്യ വിശേഷിപ്പിക്കുന്നു.
അല്ല,
അല്ലെങ്കിൽ നിത്യപ്രണയം എപ്പോഴും ഉള്ളിലുണ്ടായിരിക്കട്ടെ. അപ്പോൾ പ്രണയത്തെ തോസാത്തീരെ എന്ന് പാടി
പ്രണയം ജീവിതത്തോടാണ് ചേട്ടാ ഇപ്പൊ പ്രണയം.
അതെ ജീവിതം ആ പ്രണയം
എല്ലാത്തിനോടും പ്രണയമാണ്.
ഒരു പ്രണയം ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഗാനം ഇദ്ദേഹം പാടിയ പോലെ.
പ്രണയം എനിക്കൊരു തരം കാത്തിരിപ്പായതുകൊണ്ട് കാത്തിരിപ്പ് ഉള്ളൊരു പ്രണയത്തിൻ്റെ ചെറുത്
ആ ആയിക്കോട്ടെ.
ഇന്നു വരും നീ, ഇന്നു വരും നീ, എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാപ്പന്തലിൽ വെറുതെ കാണാൻ, വെറുതെ ഇരിക്കാൻ, വെറുതെ വെറുതെ ചിരിക്കാൻ തമ്മിൽ വെറുതെ വെറുതെ എന്നു വരും നീ, എന്നു വരും നീ, എൻ്റെ നിലാപ്പന്തലിൽ പേരുതേ, എൻ്റെ കിനാപ്പന്തലിൽ.
അത് നന്നായി കൂടി അതിൻ്റെ പാട്ട്. അപ്പോൾ ഇത്തരം ഗാനങ്ങളാണ് ശരിക്കും നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് സംഗീതവും സാഹിത്യമൊക്കെ ഒരുമിച്ച് ലയിച്ച് ചേർന്നൊരു പാട്ട്, അതിൽ ആലാപനത്തിൻ്റെ മികവ് കൂടിയാകുമ്പോൾ ഭാവസാന്ദ്രമായിട്ട് പാടി ജനങ്ങൾ ഇരുത്താൻ പറ്റിയ ഗാനങ്ങൾ. നമ്മുടെ ഈ മ്യൂസിക് ചാനലിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. ഇത്തരത്തിൽ പാടാൻ അവസരം ഇല്ലാത്ത ആളുകൾക്ക്, ഇനിയിപ്പോൾ അവസരമുള്ള ആളുകൾക്കാണെങ്കിലും നമ്മുടെ ചാനലുമായിട്ട് സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള എല്ലാ ആളുകൾക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അതെ അതെ
എല്ലാവർക്കും വേദി ഉണ്ടായിരിക്കും. നല്ല നല്ല പദ്ധതികൾ, പ്രോഗ്രാമുകൾ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ വരും കാല എപ്പിസോഡുകളിൽ ലിജി വിജയ് തന്നെ പങ്കുവയ്ക്കുന്നതായിരിക്കും. നമ്മൾ കൂടുതൽ നമ്മുടെ വർത്തമാനം കേൾക്കാനായിരിക്കില്ല ജനത്തിൻ്റെ താല്പര്യം, അവർക്കെപ്പോഴും പാട്ട് കേൾക്കാനാണ്.
അതെ അതെ സംഗീതം, പാട്ട്.
നമ്മുടെ ചാനലിൻ്റെ സ്വഭാവം അത് തന്നെയാണല്ലോ. ഇനി നമുക്ക് ഹിന്ദി സിനിമാ സംഗീതത്തിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ കൂടുതലായി നമുക്ക് പ്രണയത്തെ പോലെ മറ്റ് പ്രണയത്തിൻ്റെ മറ്റൊരു ഭാവം, ഒരു ഗാനം ഏത് പാടാൻ പറ്റും?
മറ്റൊരു ഭാവം.
പ്രണയത്തിനൊരു മുഖം മാത്രമല്ല, പല മുഖമുണ്ടല്ലോ, പല തരത്തിലുള്ള പ്രണയങ്ങളുണ്ടല്ലോ.
ഉം, ഉം. ഓക്കെ.
അപ്പൊ ഐശ്വര്യ പറഞ്ഞ പോലെ കാത്തിരിപ്പിൻ്റെ ഒരു പ്രണയമാണ് അല്ലേ?
ഉം, കാത്തിരിപ്പ്. ഓക്കെ. ഉം, ഉം,
സാക്ഷാത്കരിച്ച പ്രണയമുണ്ട്, സാക്ഷാത്കരിക്കാൻ സാധിക്കാതെ പോയ പ്രണയമുണ്ട് ഇല്ലേ?
ഉം, ഉം,
കാത്തിരിപ്പ് ഒരു പ്രണയമാണ്. കാത്തിരുന്നാലും ഇനി വരാൻ സാധ്യതയില്ല എന്നറിഞ്ഞുകൊണ്ട് പ്രണയിക്കുന്ന ആളുകളുണ്ട്.
ഉം,
ഇറാൻ കവി ഖലീൽ ജിബ്രാനൊക്കെ അങ്ങനെയായിരുന്നു.
ഉം,
ജിബ്രാൻ്റെ കാമുകീനെ ഒരിക്കലും ജിബ്രാൻ കണ്ടിട്ടില്ല. പിന്നീട് ജിബ്രാൻ അവിടെ ചെല്ലുമ്പോൾ കാമുകി മരിച്ചു മണ്ണടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഴിമാടത്തിൽ നിന്നിട്ട് ജിബ്രാൻ പറയുന്നൊരു പ്രശസ്തമായ വരികളുണ്ട്.
ഉം,
അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്: ഈ കുഴിമാടത്തിൽ വീശുന്ന കാറ്റെ നീ ഒന്ന് ശബ്ദം കുറച്ച് കടന്നു വരിക, കാരണം ഇവിടെ എൻ്റെ പ്രീതമ അന്ത്യ വിശ്രമം കൊള്ളുന്നു, അവളുടെ നിദ്രയ്ക്ക് നീ ഭംഗം വരുത്തരുത്.
ഉം, ഉം, ഉം,
അത്രയും വലിയ ഒരു ഭാവനയാണല്ലേ.
ഉം,
അതൊരു പ്രണയമാണ്. വിട്ടുപിരിഞ്ഞു പോയി, ഇനിയില്ല എങ്കിലും പ്രണയം അവിടെയും കാണുകയാണ്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള പ്രണയ സങ്കല്പങ്ങൾ ദ്യോതിപ്പിക്കുന്ന പാട്ടുകൾ ഏതെങ്കിലും
കാത്തിരിപ്പ്.
ഇഷ്ടമുള്ളത് പാടാം.
ഓക്കെ. മേരെ സപ്നോ കെ രാജാ കബ് ആയേഗാ തു എന്ന് പറഞ്ഞാൽ ഇതും ഇപ്പം ഒരു കാത്തിരിപ്പാണ്.
ആ മേരെ സപ്പന,
എപ്പോഴാണ് എൻ്റെ സ്വപ്നത്തിലെ രാജാവ് വരിക എന്നുള്ള ഒരു കാത്തിരിപ്പാണ് ഇതിൽ.
ആ മേരെ സപ്പനോക്കി റാണി വേറെ ഒരു പാട്ട് വേറെയാണ്.
അത് അല്ല, പാട്ട് വേറെയല്ല, അത്
ഇത് തന്നെ.
ആ.
സ്വപ്നോക്കെ റാണി എന്നാണ് ശരിക്കും വരികൾ.
ആ ആ ആ
അത് ഞാൻ ഇപ്പം ഞാനൊരു ലേഡി ആയതുകൊണ്ട് ഞാൻ എൻ്റെ
ഉം. അങ്ങനെ ആ
അത് കൺവേർട്ട്
അതെ അങ്ങനെ
അത് പുല്ലിംഗ
ചെയ്തത്.
കൺവേർട്ട് ചെയ്തതാ, ജസ്റ്റ് ഒന്ന് മാറ്റി, അതെ അത്രേ ഉള്ളൂ.
പുല്ലിംഗമാക്കി പറഞ്ഞതാണ്, സ്ത്രീലിംഗം പുല്ലിംഗമാക്കി പറഞ്ഞ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ആ ആയിക്കോട്ടെ, ശരി.
അപ്പൊ ആ പാട്ട് പാടാം. മേരെ സपनों के राजा कब आएगा तू, आई रुत मस्ताना कब आएगा तू, बीती जाए जिंदगानी कब आएगा तू, चला तू चला। मेरे सपनों के राजा कब आएगा तू, आई रुत मस्ताना कब आएगा तू, बीती जाए जिंदगानी कब आएगा तू, चला तू चला।
നല്ല മനോഹരമായിട്ട് പാടി. മാത്രമല്ല ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഭാഷയിലുള്ളൊരു പ്രാവീണ്യം കൂടിയുണ്ട്.
അതെ, ആ രാജായപ്പോ
കാരണം മേരെ സപനോ കി റാണി അതിൽ ആയിഗീത്തു ചലിയ ചലിയ, ആ
ആ ചലിയാ അത്
ചില
അപ്പൊ ഇവിടെ അത് സ്ത്രീലിംഗത്തിലേക്ക് വരുമ്പോ
ഉം, അത് അതങ്ങനെ ഞാൻ പാടുമ്പോ അതിനൊരു ഇതില്ല.
അതെ അതെ അതെ.
അപ്പം
അപ്പോൾ പരസ്പരം ഭാഷയും സംഗീതവും സമന്വയിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക.
ഉം,
അപ്പോൾ ഭാഷാ പദപ്രയോഗങ്ങൾ അറിഞ്ഞുകൊണ്ട് പാടുമ്പോൾ അതിൻ്റെ വൈകാരിക തീവ്രത കേൾക്കുന്നവർക്കും ആസ്വാദിക്കുന്നവർക്കും.
ഉം, ആ, ഉം,
എന്തായാലും ഇങ്ങനെയുള്ള പരിപാടികൾ തന്നെയാണ് നമ്മൾ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സംഗീതത്തിനും സാഹിത്യത്തിനും എങ്ങനെയാണ് സാഹിത്യത്തിലേക്ക് സംഗീതത്തെ ആവേശിച്ചിരിക്കുന്നത്, ആ സംഗീതം എങ്ങനെയാണ് ജനങ്ങൾക്ക് ഭാവസാന്ദ്രമായിട്ട് അനുഭവവേദ്യമാകുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളിതിലൂടെ പങ്കുവയ്ക്കാനും പാടാനും പറയാനും എല്ലാം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റൊരു പാട്ടിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് ഇപ്പോൾ ഇപ്പോഴത്തെ യുവതയെ കോരിത്തരിപ്പിക്കണ, ത്രസിപ്പിക്കണ ഇങ്ങനെ ജിൽ സോങ്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ അത് ബീറ്റ് സോങ്സ്, അടിപൊളി ഗാനങ്ങൾ എന്നൊക്കെ പറയണേ.
ഉം, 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 ഉം.
അങ്ങനെ ഏതെങ്കിലും ഒരു ഗാനം പ്രണയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അടിപൊളിയൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇപ്പോഴത്തെ കുട്ടികളെ ഇങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കുന്ന പാട്ടുകൾ.
ആ ആ പക്ഷെ അതിന് ഉം, ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഉം, എന്താ പറയുക, പ്ലേ ബാക്ക് മ്യൂസിക്കും ഒക്കെ ഉണ്ടെങ്കിലാണ് അത് കൂടുതൽ രസമാവുള്ളൂ.
റിത്തം വരുമ്പോഴാണ് രസം.
പക്ഷെ ഞാൻ വേണമെങ്കിൽ രണ്ട് വരി പാടാം.
അല്ല, നമ്മള് ഓർക്കസ്ട്രയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പിന്നീട് അത് വലിയ വിപുലമായ ഒരു പ്ലാറ്റ്ഫോമിൽ പരിപാടിയൊക്കെ നമ്മൾ അവതരിപ്പിക്കും നമ്മുടെ ചാനലിൽ തന്നെ.
ഉം, ഉം, ഉം,
ഇപ്പോൾ നമ്മൾ ഒരു പ്രാരംഭ ദശ എന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിവരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം, ഇതൊക്കെയാണെന്ന് ധരിപ്പിക്കാനുള്ള ഒരു നമ്മുടെ എന്താ പറയുക ഒരു ഭ്രമമാണത്.
ഉം, ഉം, ഉം. ജസ്റ്റ്
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കതിപ്പോൾ തൽക്കാലം നമുക്ക് ഇൻസ്ട്രുമെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ പാടാം.
ആയിക്കോട്ടെ. सोना कितना सोना है, सोने जैसा तेरा मन, सुन जरा सुन क्या कहती है दीवाने दिल की धड़कन। सोना कितना सोना है, सोने जैसा तेरा मन, सुन जरा सुन क्या कहती है दीवाने दिल की धड़कन। तू मेरा तू मेरा तू मेरा तू मेरा तू मेरा हीरो नंबर वन, तू मेरा तू मेरा तू मेरा हाँ तू मेरा हीरो नंबर वन।
അല്ലേ?
നല്ല നല്ല ഭാവങ്ങളൊക്കെ, അത് പ്രണയത്തിൻ്റെ ചേഷ്ടകളൊക്കെ ശബ്ദത്തിൽ ആവിഷ്കരിക്കുക എന്ന് വലിയ കാര്യം തന്നെയാണ്.
ഉം. ഉം. ഉം.
ഹിന്ദി സംഗീതം അല്ലാതെ, അല്ലെങ്കിൽ ഹിന്ദി ഗാനങ്ങളല്ലാതെ മലയാളത്തിൽ
ഉം. തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 വീണ്ടും, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
സന്തോഷം. അപ്പോൾ ഹിന്ദി മാത്രമല്ല മലയാളവും നന്നായിട്ട് വഴങ്ങും. ഇപ്പോൾ പുറത്താണ് പഠിച്ചത്, ജോലി ചെയ്തതൊക്കെ. അപ്പോൾ മലയാളം ഡിക്ഷൻ പ്രശ്നമുണ്ടെന്നാണ് വന്നപ്പോൾ തന്നെ പറഞ്ഞത്.
അതുണ്ട്.
പക്ഷേ അതൊന്നുമില്ല, നന്നായി. ഇനിയിപ്പോൾ ഈ ഗാനങ്ങളൊക്കെ, അതായത് ഇപ്പോൾ പാടി തേനും വയമ്പും ആരുടെ ഗാനമെന്നറിയോ?
വയമ്പും.
അല്ല, അതിൻ്റെ ചിത്രം തേനും വയമ്പും എന്ന ചിത്രമാണത്.
ആ,
അതിൻ്റെ ലിറിസിസ്റ്റ്, അതായത് സംഗീ ഗാനരചന നിർവഹിച്ചത് ബിച്ചു തിരുമല.
ഞാൻ വെച്ച് തരുമ്പോൾ സാറേ.
അദ്ദേഹം ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഇല്ല, സംഗീതം ചെയ്ത ആളുമില്ല.
ആ, അതെ അതെ. ഉം.
രവീന്ദ്രൻ മാഷിൻ്റെ ഗാനമാണ്.
വേണ്ട.
രവീന്ദ്രൻ മാഷിൻ്റെ ആദ്യകാല സിനിമകളിൽ ഒന്നാണത്.
ഉം.
അതായത് ഒരു മ്യൂസിക് എൻ്റർടൈനറായിരുന്നു ആ പടം.
ഉം, ഉം.
നല്ല തേനും വയമ്പും, പ്രേം നസീർ അഭിനയം, നെടുമുടി വേണു, സുമലത, പ്രേം നസീർ, അതിൽ സഹകരിച്ച ആളുകൾ പലരും ഇല്ല.
നെടുമുടി വേണു സുമലത ആ, അഭിനയിച്ചത്. ഉം.
അതാണ് അതിൻ്റെ ഒരു വലിയ സങ്കടം.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള പാട്ടുകളുമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഡെയിലി മ്യൂസിക് ചോയ്സിൽ സംബന്ധിക്കണം. എല്ലാവർക്കും അവസരമുണ്ട്. തീർച്ചയായും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നുള്ളത് വരും എപ്പിസോഡുകളിൽ നമ്മൾ പറയും. എന്തായാലും പാടാൻ കഴിവുള്ള ആളുകൾക്ക് ഇനിയൊരു വേദിയില്ല എന്നുള്ളൊരു വിഷയം ഉണ്ടാകുന്നില്ല. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ എല്ലാവർക്കും അവസരം ഉണ്ടായിരിക്കും.
ഉം. എല്ലാവരെയും ബ്ലെസ്സിങ്സ് വേണം ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ, എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യുക. ഉം.
തീർച്ചയായും അതെല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകും. പ്രത്യേകിച്ച് യൂത്തിനെ ഞങ്ങൾ എന്താ പറയുക കൂടുതലായിട്ട് സ്വാഗതം ചെയ്യുന്നു. അവരുടേതാണ് സംഗീതം ഇനി വരും കാലങ്ങളിൽ. തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിജയിപ്പിക്കുക.